എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
ഏയ്, ഇന്നലെ അവരെല്ലാവരും ഉണ്ടായില്ലേ? എല്ലാവരും പെട്ടെന്നാട് പോയപ്പോഴേ മനസ്സിന് ബുദ്ധിമുട്ടാരെ, വീട് ഉറങ്ങിപ്പോയാരെ, ഒറ്റപ്പെട്ടു പോയാരോ നിൽക്കണം.
എല്ലാവർക്കും പോകണ്ടേ? അവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ? എല്ലാവർക്കും വീടും കുടുംബമൊക്കെ ഉള്ളതല്ലേ? അവർ വരും, 2 ദിവസം നിൽക്കും, പോകും. നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ? എവിടെയെങ്കിലും പോയാൽ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ വരും. അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? അതിനിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യമുണ്ട്?
അല്ല, അത് ശരിയാണ്. അവർക്ക് എനിക്കറിയാം, അവർക്ക് എന്തായാലും ജോലിക്ക് പോകണ്ടേ, പിള്ളേർക്ക് പഠിക്കാൻ പോകണം. എന്നാലൊരു വിഷമന്മാർ. അത് വേറെ ഒന്നുകൊണ്ടല്ല, എന്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ അപ്പനും അമ്മയും പിന്നെ അപ്പന്റെ അനിയന്മാർ, അമ്മായിമാർ, അങ്ങനെ പത്തിരുപത് ആൾക്കാരുണ്ടാവും. വലിയൊരു കുടുംബമാണല്ലോ. അപ്പം നമ്മളങ്ങനെ ചുറ്റുപാടിൽ ജീവിച്ച ആളാണ്. പണ്ട് വീട്ടിൽ എന്റെ അമ്മ എന്നെ ചേട്ടനെ ഗർഭിണിയായിരിക്കുമ്പോൾ എന്റെ അമ്മാമ്മയും ഗർഭിണിയാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് പ്രസവിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുള്ളൊരു കുടുംബത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അവർ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു വിങ്ങലാണ്. അപ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണത്. നമ്മൾ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഹലോ എന്താണ് വിശേഷം, ഒരുപാട് സ്നേഹപ്രകടനങ്ങളൊന്നുമില്ല. പക്ഷെ ഒന്ന് നമുക്കറിയാം, നമ്മൾക്ക് ഇവരെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവർ പോകുമ്പോൾ നമുക്കൊരു അതാണ്.